മസ്കറ്റ് നൈറ്റ്സ് ജനുവരി 1 മുതൽ 8 വേദികളിലായി ഒരു മാസം നീളുന്ന പരിപാടികൾ. ഒമാനിൽ ഇനി തണുപ്പുകാലം. സഞ്ചാരികളും സഞ്ചാരി പറവകളും എത്തിത്തുടങ്ങി. ലബനൻ പ്രസിഡന്റ് ജനറൽ ജോസഫ് ഔൺ ഒമാനിലെത്തി. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സ് തുടങ്ങുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
മസ്കത്തിൽ രാവുണരും കാലത്തിന് വിളംബരമായി. പ്രവാസികളും സ്വദേശികളും കാത്തിരിക്കുന്ന മസ്കറ്റ് നൈറ്റ്സിന്റെ തീയതി പ്രഖ്യാപിച്ചു. ജനുവരി 1 മുതൽ ജനുവരി 31 വരെ ഒരു മാസം നീളുന്ന ആഘോഷ പരിപാടികൾക്ക് തലസ്ഥാനത്തിന്റെ വിവിധയിടങ്ങളിൽ വേദിയാകും. Qurum Natural Park, Amerat Public Park, Naseem Public Park, Seeb Beach, Wadi Al Khoud, Quriyat, Bausher Sands, Oman Convention Centre എന്നിങ്ങനെ 8 വേദികളിലാണ് ഫെസ്റ്റിവൽ അരങ്ങേറുക. മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി പരിപാടികളിലും വൈവിധ്യങ്ങളുണ്ട്. 700-ലധികം ചെറുകിട ഇടത്തരം സംരംഭങ്ങൾ അവരുടെ ഉൽപ്പന്നങ്ങളും സേവനങ്ങളും പ്രദർശനം ഒരുക്കുന്നുണ്ട്. പൈതൃക ഗ്രാമം, നാടക പ്രദർശനങ്ങൾ, കുട്ടികൾക്കായുള്ള മേഖല, ബീച്ച് ഫുട്ബോൾ, വോളിബോൾ, ലൈവ് ഷോകൾ, സംഗീത നൃത്ത പരിപാടികൾ, ബോട്ടിംഗ്, കയാക്കിംഗ്, വിവിധതരം മത്സരങ്ങൾ ഉൾപ്പെടെയുള്ളവ വിവിധയിടങ്ങളിൽ നടക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. ഒമാനിൽ തണുപ്പ് കാലമായതോടെ മത്രയിലേക്ക് സഞ്ചാരികളും സഞ്ചാരി പറവകളും എത്തിത്തുടങ്ങി. മത്ര കോർണിഷിന്റെയും പരിസരങ്ങളിലെയും മനോഹരമായ പ്രകൃതി സൗന്ദര്യമാണ് വിദേശികളുടെ കണ്ണിലുടക്കുന്നത്. സൈക്കിളിൽ പലരും മത്ര ചുറ്റിയടിക്കുന്നു. സ്വകാര്യ നിമിഷങ്ങൾ പങ്കിട്ടും അവയെല്ലാം ചിത്രങ്ങളാക്കിയും മത്രയുടെ തീരക്കാഴ്ചകൾ ഹൃദയത്തിലേക്കെന്ന പോലെ പകർത്തിയുമാണ് വിദേശ സഞ്ചാരികളുടെ മടക്കം. മേഖലയിലെ അസ്വസ്ഥകരമായ രാഷ്ട്രീയ സാഹചര്യങ്ങൾ കാരണം ക്രൂയിസ് കപ്പലുകളുടെ വരവ് സംബന്ധിച്ച് അനിശ്ചിതത്വം നിലനിന്നിരുന്നു. എന്നാൽ പ്രതികൂലമായ എല്ലാ സാഹചര്യങ്ങളെയും തോൽപ്പിച്ച് സുൽത്താനേറ്റിലേക്കുള്ള ക്രൂയിസ് കപ്പലുകൾ തീരത്തടുത്തു തുടങ്ങി. തണുപ്പ് കാലമായാൽ മത്ര കോർണിഷിൽ പറന്നെത്താറുള്ള ദേശാടന പക്ഷികൾ പതിവ് തെറ്റിക്കാതെ ഇത്തവണയും പറന്നെത്തിയിട്ടുണ്ട്. മത്ര പോർട്ട് മുതൽ റിയാം പാർക്ക് വരെ നീളുന്ന കേബിൾ കാർ പദ്ധതി കൂടി യാഥാർത്ഥ്യമാകുന്നതോടെ മത്ര കോർണിഷും പരിസരവും ലോക ടൂറിസം ഭൂപടത്തിൽ ശ്രദ്ധേയമായ സ്ഥാനം അലങ്കരിക്കാൻ പോവുകയാണ്. 2 ദിവസത്തെ ഔദ്യോഗിക സന്ദർശനത്തിനായി ലബനൻ പ്രസിഡന്റ് ജനറൽ ജോസഫ് ഔൺ ഒമാനിലെത്തി. വിവിധ മേഖലകളിൽ ഒമാനും ലബനനും തമ്മിലുള്ള സഹകരണങ്ങളുടെ ഭാഗമായാണ് സന്ദർശനം. അറബ് മേഖലയിലെ സംയുക്ത പ്രവർത്തനങ്ങളെ ശക്തിപ്പെടുത്തുന്ന വിഷയങ്ങളും ചർച്ച ചെയ്യും. ഒമാനും ലബനനും രാഷ്ട്രീയ, സുരക്ഷാ, സാമ്പത്തിക, സാംസ്കാരിക മേഖലകളിൽ ദ്വികക്ഷി സഹകരണം ഉയർത്തുന്നതിനാണ് മുൻഗണന നൽകുന്നത്. 1972-ൽ ബെയ്റൂത്തിൽ ഒമാന്റെ ആദ്യ സ്ഥാനപതി മന്ദിരം തുറന്നതുമുതൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ശക്തമാണ്. അറബ് രാജ്യങ്ങളുമായുള്ള സുസ്ഥിര വികസനവും സാമ്പത്തിക ഏകീകരണവും പ്രോത്സാഹിപ്പിക്കുന്നതിൽ ഇരു രാജ്യങ്ങളും പ്രത്യേക ശ്രദ്ധ ചെലുത്തിവരുന്നുണ്ട്.
വർദ്ധിച്ചുവരുന്ന ഇലക്ട്രോണിക് തട്ടിപ്പ് പ്രശ്നം, ഇലക്ട്രോണിക് മേഖലയിലെ വിവിധ തരം തട്ടിപ്പ് രീതികൾ എന്നിവ ചർച്ച ചെയ്യുന്നതിനായി ടെലികമ്മ്യൂണിക്കേഷൻസ് റെഗുലേറ്ററി അതോറിറ്റി ഡിസംബർ 14-ന് ഗുണഭോക്താക്കളുമായി മീറ്റിംഗ് സംഘടിപ്പിക്കും. അതോറിറ്റിയും പൊതുജനങ്ങളും തമ്മിലുള്ള നേരിട്ടുള്ള ആശയവിനിമയം വളർത്തിയെടുക്കുക, പ്രധാന മേഖലയിലെ വെല്ലുവിളികളെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ കൈമാറുക, ടെലികമ്മ്യൂണിക്കേഷൻ സേവനങ്ങൾ മെച്ചപ്പെടുത്തുക തുടങ്ങിയ ലക്ഷ്യങ്ങളുമായി പ്രായോഗിക പരിഹാരങ്ങൾക്കായാണ് സൃഷ്ടിപരമായ സംഭാഷണം എന്ന പരമ്പരയുടെ ഭാഗമായി മീറ്റിംഗ് സംഘടിപ്പിക്കുന്നത്. ഈ വർഷം ഇലക്ട്രോണിക് തട്ടിപ്പിനെതിരെ ശ്രദ്ധ കേന്ദ്രീകരിക്കും. നിലവിലുള്ള ഈ തട്ടിപ്പ് രീതികൾ, നെറ്റ്വർക്കുകളുടെ പങ്കും വ്യാപനവും തുടങ്ങിയ വിഷയങ്ങളിൽ ചർച്ചകളും നടക്കും. ഇതോടുകൂടി ഇന്നത്തെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
Gulf അപ്ഡേറ്റ്സ് നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.